ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം പറയുന്നത്, ഞാനൊരു ഫക്കീറാണ്, ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ ഞാനൊരു തോൾസഞ്ചി എടുത്ത് ഹിമാലയത്തിൽ സന്യാസത്തിന് പോകും. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നതല്ലേ? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഒരു വസ്ത്രം റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ട് കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് ഈ വസ്ത്രമൊക്കെ വാങ്ങാനുള്ള പൈസ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൃത്യമായിട്ടുള്ള സാലറി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റു ചെലവുകൾ, ഔദ്യോഗികമായിട്ടുള്ള മറ്റു ചെലവുകൾ, അദ്ദേഹം വിമാനയാത്രയൊക്കെ നടത്തുന്നത് ഗവൺമെൻറ് ചെലവിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വസ്ത്രം വാങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ചെലവും അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്നാണ് വഹിക്കേണ്ടത്. ആ പൈസ എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരെ കൺവിൻസ് ചെയ്യുന്ന തരത്തിൽ ഇവർക്കൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനമാണ്. ഇവർ ഇത്തരത്തിലുള്ള ഉണ്ടയില്ലാ വെടിയാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഇവർ ഒരു ഭാഗത്ത് എന്താ പറഞ്ഞത്? congress ഇനെ കുടുംബ പാർട്ടി എന്ന് പറയുന്നു. കുടുംബ പാർട്ടി എന്ന് congress ഇനെ കുറിച്ച് പറയുമ്പോൾ ഇവർ ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാർ ഏത് കുടുംബത്തിലെയാണോ ആ കുടുംബത്തിൽ തന്നെ പെട്ട രണ്ടാളുകൾ ഇപ്പോഴും ഇവരുടെ ഒപ്പം ഉണ്ട്. അതിലൊരാൾ പിലിഭിത്തിലെ എം പി ആയിരുന്നു, ഒരാളിപ്പോൾ സുൽത്താൻപൂരിലെ എം പി ആയിട്ട് വീണ്ടും മത്സരിക്കുകയാണ്, മനേക ഗാന്ധിയും വരുൺ ഗാന്ധിയും. അപ്പൊ അത് കുടുംബമായിട്ട് ഇവർ കൂട്ടൂല. congress ഇലാവുമ്പോൾ മാത്രമേ അവർക്ക് കുടുംബമായിട്ട്, congress ഇലാവുമ്പോൾ അവർ ഗണ്ഡിയാവും, ഇവരുടെ ഒപ്പം ആവുമ്പോൾ ഗാന്ധിയാവും. ഇതാണ് അവരുടെ രീതി. ഇപ്പൊ congress ഇനെ ഒരു ഭാഗത്ത് കുടുംബ പാർട്ടി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകളാണ് congress പാർട്ടിയുടെ ഫണ്ടിന്റെ കാര്യം പറയുമ്പോൾ വീട്ടിൽ നിന്നെടുത്ത് കൊണ്ടുവന്നൂടെ എന്ന് പറഞ്ഞ് congress ഇലെ ഏതെങ്കിലും ചില നേതാക്കന്മാരുടെ അവരുടെ ബന്ധുക്കളുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള വരുമാനത്തെക്കുറിച്ച് പറയുന്നത്. മിസ്റ്റർ, നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കൂ. ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യ ഉണ്ടാവുന്നതിന് മുൻപ് രൂപം കൊണ്ടൊരു സംഘടന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകളെ മത്സരിച്ച് ഏറ്റവും കൂടുതൽ സർക്കാരുകളെ സൃഷ്ടിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ ഔദ്യോഗിക അക്കൗണ്ടുകൾ നിങ്ങൾ എന്തുകൊണ്ട് ഫ്രീസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ആ അക്കൗണ്ടിൽ ഇതാ ഇത്ര കോടി രൂപയുടെ ലീനാണ്, അതിൽ ആ തുക പിടിച്ചു വെച്ചിട്ട് ബാക്കി പുതിയതായിട്ട് ഫണ്ട് അതിലേക്ക് വരികയാണെങ്കിൽ ചെലവഴിക്കാം. പക്ഷേ ഇവിടെ ഉള്ള പണം പിടിച്ചു വെക്കാൻ മാത്രമുള്ള എന്ത് ന്യായമാണുള്ളത്? ഈ ഡിലേ ആണോ? നാൽപ്പത്തഞ്ച് ദിവസം ഈ അക്കൗണ്ട് സമർപ്പിക്കാൻ ഡിലേ വന്നതിൻ്റെ പേരിലാണോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇത്രയധികം ഫണ്ട് നിങ്ങൾ തടഞ്ഞു വയ്ക്കുന്നത്? ഇന്ത്യയിൽ bjp അടക്കമുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നാളിതുവരെയായി കൃത്യമായിട്ടുള്ള കണക്കുകൾ കൊടുത്തിട്ടുള്ളത്? ഇൻകം ടാക്സിന്റെ പരിധിയിൽ വരുന്നതാണോ രാഷ്ട്രീയ പാർട്ടികൾ? അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് വേട്ടയാടലാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഏജൻസികളെ വേട്ടയാടലിന് വേണ്ടി ഉപയോഗിക്കുന്നത് അത് കോമൺ സെൻസിൽ ആർക്കും മനസ്സിലാവുന്ന കാര്യമല്ല. ഇപ്പൊ ഇ ഡി ഇവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഏജൻസി അല്ലേ? ഇ ഡി റെയ്ഡുകൾ നടത്തുന്നു. ഇ ഡി റെയ്ഡുകളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കെതിരെയാണെന്നുള്ളത് കണക്കുകൾ സഹിതം വസ്തുതയായിട്ട് പുറത്തു വന്നതല്ലേ? ഞാൻ നിങ്ങളുടെ ഒരു കോമൺ സെൻസിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എങ്ങനെയാണ് ഒരാൾ കള്ളപ്പണം ഉണ്ടാക്കുക, അഴിമതി നടത്തുക എങ്ങനെയാണ്? അത് അധികാരവുമായി ബന്ധപ്പെട്ടല്ലേ? അധികാരത്തിലുള്ള ആളുകൾക്കല്ലേ കള്ളപ്പണം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതൽ? അധികാരത്തിലിരിക്കുന്ന ആളുകൾക്കല്ലേ അഴിമതി നടത്താനുള്ള സാധ്യത കൂടുതൽ? അപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്നത് bjp അല്ലേ? കേന്ദ്രത്തിൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് bjp അല്ലേ? അപ്പോൾ bjp യുടെ നേതാക്കന്മാരാണല്ലോ സ്വാഭാവികമായിട്ട് അഴിമതിയിൽ അഴിമതി കേസിലും ഏറ്റവും കൂടുതലായിട്ട് വരേണ്ടത്.
അപ്പൊ അവർക്കെതിരെയല്ലേ കൂടുതൽ നടപടികൾ വരേണ്ടത്? ഇല്ലല്ലോ. അവർക്കെതിരെ അഞ്ച് ശതമാനവും പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കെതിരെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നടപടികൾ. അപ്പൊ ഇതുകൊണ്ടാണ് പറയുന്നത് അഴിമതിയല്ല പ്രശ്നം. അഴിമതി നടത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയിട്ടുള്ളത് നിങ്ങളാണ്. നിങ്ങളൊരു വാഷിംഗ് മെഷീനാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ കോടാനുകോടിയുടെ അഴിമതി നടത്തിയ ആളുകളൊക്കെ bjp പിയിലൂടെ ഒന്ന് കയറി ഇറങ്ങിയാൽ ഉടൻ അവർ ശുദ്ധീകരിക്കപ്പെടും. അവരുടെ എല്ലാ അഴിമതിയും അലക്കി വെളുപ്പിച്ചു കൊടുക്കപ്പെടും. അവർ പാപ വിമുക്തരാക്കി കൊടുക്കപ്പെടും. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ അജിത് പവാർ എന്ന് പറയുന്ന നേതാവ്, ആ അജിത് പവാർ എന്ന് പറയുന്ന നേതാവിനെതിരെ നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് നിങ്ങളിവിടെ ഉന്നയിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെയും മറ്റു റോബർട്ട് വാദ്രയ്ക്കെതിരെയും നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ നാൽപ്പതിനായിരം കോടി രൂപയുടെ ആക്ഷേപം ഉന്നയിച്ച ആള് ഇന്ന് നിങ്ങളുടെ സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയാണ്. ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസ്സുകാരനായിരിക്കുന്ന സമയത്ത് ശാരദ ചിറ്റ് ഫണ്ട് കേസിൽ അദ്ദേഹത്തെ പ്രധാനപ്പെട്ട പ്രതിയാക്കി അദ്ദേഹത്തിനെതിരെ കോടാനുകോടി രൂപയുടെ അഴിമതി ആരോപണം നിങ്ങൾ ഉന്നയിച്ചതാണ്. അയാൾ പേടിച്ച് പാർട്ടി മാറി ഇന്ന് നിങ്ങളുടെ അവിടുത്തെ ആസാമിലെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ അഴിമതി വിരുദ്ധത. ഈ കേരളത്തിൽ വന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രി സംസാരിച്ചല്ലോ, ഏത് ഓഫീസിലാണ് അഴിമതി നടക്കുന്നത്, സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന് എനിക്കറിയാമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു പോയിട്ട് മാസങ്ങളായല്ലോ, ഇതുവരെ വല്ല നടപടിയുണ്ടോ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ രാഷ്ട്രീയമായ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആക്ഷേപം മാത്രമാണ്. അതോടൊപ്പം ഇ വി എമ്മിനെ കുറിച്ച് പറഞ്ഞു. ഇ വി എം എന്ന് പറയുന്നതിൻ്റെ സാങ്കേതികത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ചില ഇലക്ഷനുകൾ ഞങ്ങൾ ജയിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഇ വി എമ്മിൻ്റെ പരിധിക്ക് അപ്പുറത്തുള്ള ജനവികാരം അവിടെ ഉണ്ട് എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഇ വി എമ്മിൽ തൊട്ട് കളിക്കാൻ ചിലപ്പോൾ ആ ഇലക്ഷനിൽ പേടി തോന്നുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കർണാടക ഇലക്ഷനിൽ ഒരു കാരണവശാലും bjp അവിടെ പച്ച തൊടില്ല എന്ന് നൂറിൽ നൂറാൾക്കും അറിയാം. അതുകൊണ്ട് ഇനി ഇ വി എം അട്ടിമറിയിലൂടെ അവിടെ ഒരു അധി ഭരണം പിടിച്ചാൽ അവിടെ ചിലപ്പോൾ ആഭ്യന്തര കലാപം ഉണ്ടാവും. അത് കാരണം ഒരുപക്ഷെ ആ തെരഞ്ഞെടുപ്പ് പോട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ വിട്ടു തന്നതായിരിക്കാം. അങ്ങനെയൊക്കെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന അന്തരീക്ഷമാണ് ഈ രാജ്യത്തുള്ളത് മിസ്റ്റർ.
എന്തായാലും ഈ E V M E V M ആരോപണം അത് കാലങ്ങളായി തുടരുന്നതാണ്.
അതുകൊണ്ടാണ് ഞങ്ങളുടെ ചോദ്യം എന്താ, ഞങ്ങൾ പറയുന്നത് E V M V V PAT, ഈ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം.
അത് പരസ്പരം ജയിക്കുമ്പോഴില്ലേ തോൽക്കും. ആ ശരി ശരി പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞോട്ടെ. അതെ അതെ ഞാനെന്നാ അത് അതിൻ്റെ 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 ഞങ്ങളുടെ പോയിന്റ് അതിൻ്റെ ഞങ്ങളുടെ പോയിന്റ് അങ്ങ് പറഞ്ഞ ഞങ്ങളുടെ പോയിന്റ് കോടതിയിലടക്കം ഇത് ഇപ്പോൾ തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. കോടതിയിലടക്കം ഞങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നിയോജക മണ്ഡലത്തിൽ അഞ്ച് ബൂത്തിലാണ് വി വി പാറ്റ് എണ്ണുന്നത്, അഞ്ച് ബൂത്തിൽ മാത്രം. അത് പോരാ, ഒരു കൺസിഡറബിൾ നമ്പർ ഓഫ് ബൂത്ത്സിലെ വി വി പാറ്റ് അതിലെ കൗണ്ടർ ഫോയിലുകൾ എണ്ണി അവിടുത്തെ ഇ വി എമ്മിൽ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് ടാലി ആവുന്നുണ്ടോ എന്ന് നോക്കണം. അമ്പത് ശതമാനം പറ്റുമോ? ഏറ്റവും നല്ലത്. നൂറ് ശതമാനം വേണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. പക്ഷേ നൂറ് ശതമാനം എന്നുള്ളത് ഒരുപക്ഷെ ഈ ഇലക്ഷനിൽ പ്രാവർത്തികമാവില്ല. അമ്പത് ശതമാനമെങ്കിലും പറ്റുമോ? ഇനി അതല്ല, ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും പറ്റുമോ? ഒരു മണ്ഡലത്തിൽ വെറും അഞ്ച് ബൂത്തിലേ എണ്ണുള്ളൂ എന്ന് പറയുമ്പോൾ ആ അഞ്ച് ബൂത്തിലല്ലാത്ത ബാക്കിയുള്ള ബൂത്തുകളിലൊക്കെ ടാമ്പർ ചെയ്താൽ ഈ റിസൾട്ടിനെ ബാധി ബാധിക്കാത്ത തരത്തിൽ റിസൾട്ടിനെ അട്ടിമറിക്കാൻ അവർക്ക് സാധിക്കും, ആ കണ്ണിൽപ്പെടാത്ത തരത്തിൽ.
ശരി, ഇ വി എം ഇപ്പോഴും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഒരു ദുരൂഹമായ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്.
അപ്പോൾ ഇ വി എമ്മിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. അത് ഞങ്ങൾ ജയിക്കുന്ന തെരഞ്ഞെടുപ്പിലായാലും തോൽക്കുന്ന തെരഞ്ഞെടുപ്പിലായാലും അത് സാങ്കേതികമായിട്ട് ആ.
കോടതിയിൽ കോടതിക്ക് പോലും അതിൽ കൃത്യമായ ഒരു കാര്യം പറയാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അത് തുടരട്ടെ.